ഈ വീഡിയോയിൽ കാണുന്ന പ്രസവിച്ച പശു വിൽപ്പനയ്ക്കുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ല പൂവാർ K K dairy ഫാമിലാണ് പശു ഉള്ളത്. ഇന്ന് രാവിലെ, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി മാസം രണ്ടാം തീയതി രാവിലെ മൂന്നര മണിക്കാണ് പശു പ്രസവിക്കുന്നത്. പശുക്കുട്ടിയാണ്, എച്ച് എഫിന്റെ നല്ല ബ്രീഡിലുള്ള ഒരു പശുക്കുട്ടിയാണ്. കഴിഞ്ഞ പ്രസവത്തിൽ ഏകദേശം രണ്ട് നേരം കൂടി ഒരു ഇരുപത്തിനാലിന് മുകളിൽ പാൽ കറന്ന പശുവാണ്. ഹെവി പശുവാണ്, ചെറിയ പശുവല്ല, ഹെവി സൈസിലുള്ള വലിയ പശുവാണ്. എന്തായാലും നമുക്ക് അതിന്റെ ഒരു ബ്രീഡ് ക്വാളിറ്റി അകിടിന്റെ ഒരു ലക്ഷണമൊക്കെ വെച്ചിട്ട് ഇരുപത്തിരണ്ടിൽ കുറയാത്തുള്ള പാൽ പ്രതീക്ഷിക്കാവുന്ന ക്വാളിറ്റി ഉണ്ട്. പശു എന്താണെന്ന് അറിയാമെന്നുള്ളവർക്ക് കണ്ടാൽ ഈ പശുവിനെ കാണുമ്പോൾ അറിയാം, ഇരുപത്തിരണ്ട് ആ റേഞ്ച് പാൽ കിട്ടാനുള്ള എല്ലാ ക്വാളിറ്റിയും ആ പശുവിലുണ്ട്. ഇത് നല്ല അകിട കണ്ടില്ലേ, നല്ല ഗ്യാപ്പുണ്ട്, നാല് കാമ്പിനും നല്ല അകലമുണ്ട്, നല്ല അകിടാണ്. പശു തിന്നാനും കുടിക്കാനൊന്നും ഒരു മടിയില്ല, നല്ല തീറ്റയും കൂടിയുള്ള പശുവാണ്. ബ്രീഡാണെങ്കിലോ എച്ച് എഫും ക്രോസ് വരുന്ന എച്ച് എഫും ജേഴ്സിയെക്കാട്ടും മിക്സായിട്ട് ക്രോസിൽ വരുന്ന ഒരു പശുവാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. നമുക്കൊരു ഫാമിലത്തേക്കൊക്കെ പറ്റിയ പശുവാണ്. അപ്പോൾ വീട്ട് വീട്ട് വീട്ടിലത്തേക്കായാലും അത്യാവശ്യം ഇരുപത് ലിറ്ററിന് മുകളിൽ പാല് പ്രതീക്ഷിക്കുന്നവർക്കൊക്കെ പറ്റിയ പശുവാണ്. നല്ല തീറ്റയും കൂടിയിൽ നല്ല സൈസിലുള്ള പശു, നല്ല ബോഡി വെയ്റ്റും നല്ല ഹെവി സൈസിലും നല്ല തീറ്റയും കൂടിയിലും കിടന്ന പശുവാണ്. കുട്ടിയും പശുക്കുട്ടിയാണ്, നല്ല ബ്രീഡിലുള്ള പശുക്കുട്ടിയാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ല പൂവാറ K K dairy ഫാമിലാണ് പശു ഉള്ളത്.